ഗൈസ് അപ്പം ഞാൻ എന്നുള്ളത് മലയാള സിനിമയുടെ തറവാടായ വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ അമ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത് അങ്ങനെ അമ്പത് രൂപ ടിക്കറ്റ് എടുത്ത് ഞാൻ വരിക്കാശ്ശേരി മനയുടെ അകത്തേക്ക് കയറിക്കുകയാണ് മുൻപത് മുപ്പത് രൂപയായിരുന്നു അടുത്താണ് അമ്പത് രൂപയിലേക്ക് ആക്കിയത് കേട്ടോ അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് സിനിമകൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ ഇന്ന് ശനിയാഴ്ചയാണ് കുറേ പേർക്ക് അവധി ദിവസമാണ് അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് മനയോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു കെട്ടിടാണ് ഇത് അപ്പോൾ ഇതും നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ കണ്ട് രസിച്ച ഒരു കെട്ടിടാണിത് അപ്പോൾ ഇവിടെ വരുന്നവർക്ക് കുതിര സവാരീ ലഭ്യമാണ് കേട്ടോ ഒരുപാട് പേര് മനയുടെ അകത്തും പുറത്തൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് അപ്പോൾ ഇന്ന് ഒരുപാട് യാത്രക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ മുമ്പ് ഇത് സാമൂതിരിയുടെ കാലത്തൊക്കെ നാലുകെട്ടായിരുന്നു അപ്പോൾ ബ്രാഹ്മണ കുടുംബത്തിന്റെ തറവാടാണ് കേട്ടോ വരുന്ന ജരി മന എന്ന് പറയുന്നത് പിന്നീട് വീട്ടിൽ ട്രസ്റ്റ് സിനിമയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആക്കിയിട്ടുണ്ട് ടിക്കറ്റൊക്കെ വെച്ചിട്ട് അപ്പോൾ നമ്മൾ ദേവാസുരത്തിൽ ലാലേട്ടൻ നിൽക്കുന്ന ഒരു ചേട്ടൻ ഉണ്ടാക്കുന്നത് അപ്പോൾ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഭാനുമതിയൊക്കെ ലാലേട്ടൻ പേടിപ്പിക്കുന്ന സീനൊക്കെ ഈ ഭാഗത്തു നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സുരക്ഷാ കാരണങ്ങളും മനയുടെ മുകളിലേക്ക് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട് അപ്പം നമുക്ക് മനയുടെ അകത്തോട്ട് പോകാം കേട്ടോ ഭയങ്കര കാമ കൊയറ്റായിട്ടുള്ള പ്ലേസ് ആണ് നമ്മൾ ആദ്യം തന്നെ ഒരു മുറി കാണും ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചൊരു മുറിയാണിത് ഇതിവിടെ ആൾ താമസമൊന്നുമില്ല നല്ല രസമാണ് കേട്ടോ വാതിലൊക്കെ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ് ഇവിടെ നമ്മൾ നേരെ പോകുന്നത് മനയുടെ ഉൾവശത്തോട്ടാണ് കേട്ടോ അപ്പം ഇവിടെയും ഒരുപാട് ആൾക്കാരൊക്കെ ഫോട്ടോ അപ്പോൾ അപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് കുറേ മന കാണുന്നുള്ളത് രണ്ട് അല്ബം നമ്മുടെ സാധിച്ചു അഞ്ച് ഒമ്പത് ആൾക്കാരുണ്ട് രണ്ട് വണ്ടിയിലായിട്ട് അങ്ങോട്ട് വന്നത് കണ്ടപ്പോൾ നല്ല അത്ഭുതം കൊറേ ലാലേട്ടന്റെ പടങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണല്ലോ വലിയൊരു ആഗ്രഹം ഇത് കാണുന്നുള്ളത് സാധിച്ചിട്ടുണ്ട് എല്ലാവരും ഫുൾ ും മനയുടെ അകത്ത് തന്നെ ഒരുപാട് മനോഹരമായ കൊത്തുപണികളൊക്കെ നമുക്ക് കാണാം ഇത് കാണുമ്പോ തന്നെ അറിയാം പണ്ട് തന്നെ ഉള്ള ഒരു നിർമ്മിതികളാണ് ഇതൊക്കെ നമ്മളിപ്പോ ഷോ കേസ് വെക്കുന്ന പോലെ പണ്ടത്തെ സെറ്റപ്പാണ് കേട്ടോ ഇതെന്ന് പറയുന്നത് നല്ല രസാണ് കേട്ടോ മനയുടെ ഉൾക്കാഴ്ചകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ അപ്പൊ അകത്തും ഒരുപാട് ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ ഒരുപാട് പേര് ഇന്ന് വന്നിട്ടുണ്ട് അങ്ങനെ പൂത്ത് നിൽക്കുന്ന തുളസി ചീടയുടെ മാറിൽ നിന്നും വരിക്കാശ്ശേരി മനയുടെ ഓരോ മുറിയിലേക്കും ഞാൻ വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു ഗായ്സ് അപ്പൊ ഇത് വേറൊരു മുറിയാണ് കേട്ടോ വലിയൊരു മുറിയാണ് എനിക്ക് തോന്നുന്നത് നമ്മൾ രാവണപ്രഭുവിൽ രേവതി മരിക്കുന്നത് ഈ റൂമിൽ നിന്നാണ് തോന്നുന്നത് അപ്പം ഈ മുറിയു നോക്കിയാല് നടുമുറ്റം കാണാൻ പറ്റൂട്ടോ കേട്ടോ അപ്പം ആ മുറിയെ നമുക്ക് പുറത്തോട്ട് കടക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് അപ്പം അവിടെ നമുക്ക് നേരെ നോക്കിയാൽ അടുക്കളയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റൂട്ടോ കേട്ടോ ഇതാണ് ഈ മേനയുടെ അടുക്കള എന്ന് പറയുന്നത് അപ്പോൾ ഇത് കുളത്തിലേക്കുള്ള വഴിയാണ് അപ്പോൾ ഈ അടുക്കളയിൽ നമുക്ക് ഇപ്പോഴും കാണാം ഒരുപാട് വർഗുകളൊക്കെ ഉണ്ട് അതുപോലെ ഇതായിരുന്നു അടുപ്പും കാര്യങ്ങളൊക്കെ ഇത് പണ്ട് നമ്മൾ വായിച്ചിട്ടുണ്ട് കേട്ടോ പഴയ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നുന്നത് പണ്ടത്തെ കക്കൂസ് സെറ്റപ്പ് ആണെന്നാണ് പക്ഷെ അടുപ്പ് തന്നെ ആവാനാണ് സാധ്യത അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ ഇപ്പോഴത്തെ സെറ്റപ്പ് സ്റ്റോർ റൂം ആയിരുന്നില്ല അന്ന് എന്ന് പറയുന്നത് അപ്പോൾ സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ നമുക്കിവിടുന്ന് കാണാൻ പറ്റും അപ്പോൾ ഇത് മനയുടെ വേറൊരു വശമാണ് അപ്പോൾ ഇവിടെ ലേഡീസിനും ജെൻസിനൊക്കെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഇത് മനയുടെ ഒരു വേറൊരു വശം തന്നെയാണ് കേട്ടോ അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ എൻട്രൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഇപ്പോഴും ഓടുകളൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ ഒരു കോട്ടൊന്നും തട്ടിയിട്ടില്ല അടുക്കളയിലുള്ള ഈ സെറ്റപ്പ് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല പക്ഷെ കാണാൻ നല്ല രസമുണ്ട് വാതില് അതിനോട് ചേർന്നിട്ടൊരു നാല് അറ സെറ്റ് ചെയ്തിട്ടുണ്ട് അതിനോട് ചേർന്ന് തന്നെ വേറൊരു മുറി ഉണ്ട് കേട്ടോ അപ്പം ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് നടുമുറ്റം കാണാൻ പറ്റും എല്ലാ റൂമിൽ നിന്ന് നോക്കിയാൽ നമുക്ക് നടുമുറ്റം കാണാൻ പറ്റും അപ്പം നല്ല മഴക്കാറുണ്ട് കേട്ടോ അപ്പം എനിക്ക് തോന്നുന്നു ബ്രൈറ്റ് ഉപയാണ് തോന്നുന്നത് അപ്പം മഴക്കാർ കാണുന്നുണ്ട് അടുക്കളയോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ കിണർ വരുന്നത് ഈ സെറ്റപ്പൊക്കെ നല്ല രസം ഉണ്ട് കാണാം വെള്ളം പോകാനുള്ള സെറ്റപ്പാണ് കേട്ടോ പടുക്കളയോട് ചേർന്ന് തന്നെയാണ് കിണർ വരുന്നത് അത്യാവശ്യം ആഴുള്ളൊരു കിണറാണ് അപ്പൊ ഇവിടുന്ന് നമ്മൾ വെള്ളമൊക്കെ കോരുന്നത് കേട്ടോ അപ്പൊ കിണർ അത്യാവശ്യം ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട് പടുക്കളയോട് ചേർന്നിട്ടുള്ള വേറൊരു മുറിയാൻ കേട്ടോ അത് അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കും ആട്ടുന്ന കല്ലുണ്ട് അതുപോലെ സിങ്കും കാര്യങ്ങളും ഉണ്ട് അപ്പൊ ഇവിടുന്ന് നമുക്ക് കിണറ്റിലേക്ക് പോവാട്ടോ കിണറി ഇവിടുന്ന് നമുക്ക് കാണാൻ സാധിക്കും അത്യാവശ്യത്തിലധികം ആയതുകൊണ്ട് അതുകൊണ്ട് ഒരുപാട് സൂം ചെയ്യുന്നില്ല കാശ് അപ്പോൾ ഇവിടെ സിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് വെള്ളം പോകാനുള്ളൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ നമുക്ക് അടുപ്പ് കാണാം രണ്ട് അടുപ്പുണ്ട് ഇപ്പോൾ ഇവിടെ അടുപ്പിൽ പുകയുന്നില്ല എന്നാണ് കേട്ടത് അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു കോണി കാണാം ചേർന്നിട്ട് തന്നെ സ്റ്റോർ റൂം വേണം അതുപോലെ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ അറിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ ഇപ്പൊ അടുക്കളയിൽ നമ്മൾ നേരെ പോകുന്നത് തൊട്ട് ഇപ്പുറത്ത് കിടക്കുന്ന സ്ഥലത്താണ് ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇത് പണ്ട് ആനേനയൊക്കെ പാർക്ക് ചെയ്ത സ്ഥലമാണ് കേട്ടോ ഇപ്പൊ ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞ മനോഹരമായ കാഴ്ചയാണ് നെല്ലും വയലും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഉണക്കാനും നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ നമ്മൾ നേരെ കാണുന്നത് കുളാണ് കേട്ടോ നമ്മൾ അടുക്കളയിൽ നിന്ന് വന്നിരിക്കുകയാണ് കേട്ടോ വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു രക്ഷയില്ല കേട്ടോ അപ്പൊ ഇവിടുന്ന് നോക്കിയാ നമുക്ക് കുളം കാണാൻ പറ്റൂട്ടോ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ ആ കാണുന്ന കേട്ടോ മനയിലെ കുളം എന്ന് പറയുന്നത് അപ്പൊ അവിടുന്ന് കുളത്തിലോട്ട് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പോവാൻ പറ്റുമോന്നറിയില്ല നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം അപ്പൊ ഇതാണ് കേട്ടോ കുളത്തിലോട്ടുള്ള വഴി എന്ന് പറയുന്നത് പക്ഷെ അടച്ചിട്ടുള്ളത് നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം കുളത്തിലോട്ട് പോകാൻ പറ്റില്ല കാരണം താക്കോലുണ്ട് പൂട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതാണ് കേട്ടോ പരിക്കാശ്ശേരി മനയിൽ കുളം എന്ന് പറയുന്നത് പക്ഷേ പടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കുളത്തിലോട്ട് പോകാൻ പക്ഷേ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് കാണാമെന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഒരു ഓപ്ഷൻ ഓപ്ഷനായിട്ടുള്ളൂ അപ്പോൾ ഒരുപാട് തെങ്ങും വാഴയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഒരു മാവൊക്കെ ഉണ്ട് കിട്ടോ അപ്പം പൂട്ടിയിട്ടിരിക്കുകയാണ് കായ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആ വഴി നേരെ പോകുന്നത് അമ്പലത്തിലോട്ടാണ് കേട്ടോ അപ്പം ഈ വഴിയിലൂടെയാണ് നമുക്ക് അമ്പലത്തിലോട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ അത് അമ്പലത്തിലോട്ടുള്ള വഴി ലോക്കിയതൊക്കെയാണ് ഇതാണ് അമ്പലം എന്ന് പറയുന്നത് പക്ഷെ നമുക്ക് ഷർട്ടും പാൻറ്റും തൊട്ട് അകത്തോട്ട് പോകാൻ സാധിക്കില്ല അപ്പോൾ എവിടെയും ചെറിയൊരു അയ്യപ്പന്റെ ഒരു ആരാധിക്കാവുന്ന ചെറിയൊരു സ്ഥലമുണ്ട് അപ്പം ഇതാണ് അമ്പലം കേട്ടോ ഇപ്പം അകത്തോട്ട് അകത്തോട്ടിപ്പോൾ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല ഇതാണ് മനോഹരമായ വരിക്കാശ്ശേരി മനയിലെ അമ്പലം എന്ന് പറയുന്നത് ആ അമ്പലത്തിനോട് ചേർന്ന് തന്നെ വേറൊരു ചെറിയൊരു അമ്പലമുണ്ട് അയ്യപ്പന്റെ ചെറിയൊരു അമ്പലമാണ് ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത് അവിടെ നമ്മൾ നടന്നു നീങ്ങിയാൽ വീണ്ടും മനയിലോട്ട് തന്നെ എത്തുക ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാനുള്ള അനുമതിയും കാര്യങ്ങളൊന്നും ഇല്ല കുറെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട് പക്ഷെ നമുക്കകത്തോട്ട് പ്രവേശിക്കാനുള്ള അനുമതി ഇല്ല അതിവിടെ ചേർന്ന് നടക്കുന്ന കെട്ടിടമാണ് പക്ഷേ അകത്തോട്ട് കയറാൻ നമുക്ക് അനുവാദം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുകയാണ് പിന്നെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും മാനയിലൂടെ ഫ്രണ്ടിലേറ്റ് തന്നെ എത്തിയിരിക്കുന്നത് അപ്പോൾ മനയോട് ചേർന്ന് നടക്കുന്ന കെട്ടിടത്തിലോട്ടാണ് നമ്മളതിന് പോകുന്നത് അപ്പോൾ ഇതാണ് കേട്ടോ മനയോട് ചേർന്ന് നടക്കുന്ന കെട്ടിടം നമ്മൾ ഇതും ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടാവും ഇവിടെ ഒരുപാട് സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട് കുത്താമ്പുള്ളി ഹാൻഡ്ലൂംസിൻ്റെയാണ് കെട്ടിടത്ത് നോക്കിയാൽ നമുക്ക് മന കാണാംട്ടോ മനയുടെ മുൻവശം നമുക്ക് കാണാൻ സാധിക്കും അപ്പം ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ് നട്ടുച്ച സമയമാണ് അപ്പം ഈ വഴിയിലൂടെ വേണം കേട്ടോ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാൻ അപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് മന കാണാം ഇതാണ് മനയുടെ മുൻവശം മുകളിലോട്ട് കയറാൻ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ അപ്പം ഈ സ്റ്റെപ്പിലൂടെ വേണം നമുക്ക് മുകളിലോട്ട് പ്രവേശിക്കാൻ അപ്പോൾ ഇതാണ് ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കുന്നതാണ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പതിനെട്ടൊന്നുമല്ല അതിൽ കൂടുതൽ പടികൾ പടികളിവിടുണ്ടെന്നാണ് തോന്നുന്നു ഈ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മനയുടെ പല ഭാഗങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ അപ്പം ആ ഒരു വ്യൂന്ന് പറയുന്ന അടിപൊളിയാണ് അപ്പം ഇതാണ് മാവ് കെട്ടോ ഇവിടെ ഉള്ളൊരു മാവാണ് അപ്പോൾ ഇവിടെ നിന്നുള്ള മനയുടെ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ ഒരു രക്ഷയില്ല മനയുടെ മുൻവശം നമുക്ക് ഈ കെട്ടിടത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും ഇങ്ങനെ തലയെടുപ്പൂടെ നിൽക്കുകയാണ് നമ്മുടെ വൈക്കാശ്ശേരി മന അപ്പോൾ ഇതിൻ്റെ അകത്തും കുറച്ച് മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ ചുമരക്കാകെ വൃത്തികേടാണ് അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ അപ്പുറത്ത് ചെറിയൊരു പറമ്പൊക്കെ കാണാം കിളികളുടെ ഒച്ചയൊക്കെ കേൾക്കാം നമുക്ക് ഇവിടുന്ന് അപ്പോൾ നമ്മൾ വേറൊരു റൂമുണ്ട് ഇവിടെ അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മനയുടെ ഫ്രണ്ട് കാണാൻ കാണുന്ന അപ്പോൾ ഈ റൂമിൽ നിന്ന് നോക്കിയാൽ നമുക്ക് വാട്ടർ ടാങ്ക് ഒക്കെ കാണാം കേട്ടോ അപ്പുറത്ത് പറമ്പാണ് അവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട് അങ്ങനെ നമ്മൾ അതിലൂടെ പുറത്തോട്ട് പുറത്തോട്ടിറങ്ങാണ് ഇവിടെ ഒരു ജനലുണ്ട് അങ്ങനെ നമ്മൾ അവിടെ പുറത്തോട്ട് ഇറങ്ങുകയാണ് അപ്പോൾ അതിലൂടെ നമ്മൾ കയറിയത് അപ്പോൾ ഇവിടുന്ന് നമ്മൾ മന നോക്കിയാലും അടിപൊളി കാഴ്ചയാണ് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു രക്ഷയില്ല മനയുടെ വ്യൂ എന്ന് പറയുന്നത് അപ്പോൾ ആ കെട്ടിടത്തിൻ്റെ വേറൊരു വശമാണ് കേട്ടോ ഇത് എന്ന് പറയുന്നത് അപ്പോൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഈ ഒരു മരം അടിപൊളി മാരാണ് എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോസ് അപ്പോൾ ഇവിടെ വേസ്റ്റഡ് ആണ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വാട്ടർ ടാങ്ക് ആണ് സ്ക്തമായ കാർ പാർക്കിങ്ങുണ്ട് കൈ കഴിയുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഈ ചേട്ടനാണ് കേട്ടോ ഇവിടെ ചുറ്റുസാരി സെറ്റപ്പ് നമ്മളൊക്കെ വിട്ടത് അപ്പോൾ ഇവിടെ കുതിരസവാരി ലഭ്യമാണ് കേട്ടോ നേരത്തെ പറഞ്ഞാലും കുതിരസവാരി ലഭ്യമാണ് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മനയുടെ മുൻവശമാണിത് അപ്പോൾ കുതിര സവാരി ലഭ്യമാണ് ഇപ്പോൾ ഇതാണ് വരിക്കാശ്ശേരിയുടെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ എൻട്രൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ പുതിയൊരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് അവിടെ ടോയ്ലറ്റിലോട്ടുള്ള വഴിയുണ്ട് മനയുടെ അടുക്കള എന്ന് പറയുന്നത് അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ നേരത്തെ കണ്ട അടുക്കളയാണിത് അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും വരിക്കാശ്ശേരി മനയുടെ മുന്നിൽ നിന്നും നിങ്ങളുടെ സ്വന്തം മനുഷ്യ It's me, Anush. Signing off. Take care. Tata. Bye, bye.